Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇതിനോടകം കയ്യിൽ ഇന്ന് വിതരണം ആരംഭിച്ചു. കയ്യിൽ പെൻഷൻ സ്വീകരിച്ച ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മറ്റുള്ളവർക്ക് വലിയ സഹായമായിരിക്കും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി ലഭിക്കാനുള്ളത് കേന്ദ്രവിഹിതമാണ്. അത് 100, 200, 300, 400, 500 രൂപ വരെ കുറവുള്ള ആളുകൾക്ക് അധികം വൈകാതെ തന്നെ അതും എത്തിച്ചേരുന്നതായിരിക്കും. 2 മാസത്തെ ആകുമ്പോൾ 400, 800, 1200 എന്നിങ്ങനെയായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ഓണത്തിന് മുമ്പ് കേന്ദ്രത്തിന്റെ NSCP സംവിധാനം വഴി ആ ഒരു തുകയുടെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇതിൽ വിതരണം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി സജീവമായിരുന്നു. പക്ഷെ ഇന്ന് ഊർജിതമായി വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. തുക ഇന്ന് ലഭിച്ചിട്ടില്ലാത്തവർ വിഷമിക്കേണ്ട. അവർക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് തുക പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് 2-ാം തീയതിക്കുള്ളിൽ, അടുത്ത മാസം 2-ാം തീയതിക്കുള്ളിൽ ഓണത്തിന് മുമ്പായി തന്നെ വിതരണം പൂർത്തിയാക്കും. സമയം ബാങ്കിലേക്ക് ഇനി എത്തിച്ചേരാത്തവർ നിരവധി ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് സേവന സൈറ്റ് പരിശോധിക്കുക. നിങ്ങൾക്ക് എന്ത് കാരണത്താലാണ് പെൻഷൻ നഷ്ടപ്പെട്ടേക്കണേ എന്ന് ഒന്ന് പരിശോധിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ സംസ്ഥാനത്ത് 30,000 ആളുകൾക്ക് 2 മാസത്തെ പെൻഷനില്ല. അവർക്കൊരു മാസത്തെ പെൻഷനാണ്. കാരണം അവർ കുടിശ്ശിക തുക ഉണ്ടായിരുന്ന കാലം കഴിഞ്ഞ് വന്ന് പട്ടികയിൽ ചേർന്നാണ്. അതുകൊണ്ടാണ് അവർക്ക് കുടിശ്ശിക തുക ലഭിക്കാത്തത്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ലഭിക്കാൻ അതിന് Mustering പൂർത്തിയാക്കണം. സെപ്റ്റംബർ 10 വരെയാണ് അതിന് സമയം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ നന്ദി, നമസ്കാരം.